ആ, അവിടെ എത്തിയാലല്ലേ 24 ആവുള്ളൂ.
ഈ ബേജാറാവല്ലേ, ഞാനൊക്കെ എത്ര പെണ്ണുണ്ടതാ.
എന്നിട്ട് നീ വായനോട് നിർത്തില്ലല്ലോ.
ഈ അങ്ങോട്ട് മാറിയേ. സഹീർ കോ ജിന്ദഗി കദം കദം ജാത്തേ ഹൈ എന്നുവെച്ചാ ഈ കഥക്കൊന്നും അവസാനമില്ലാന്നർത്ഥം.
എന്നുവെച്ചാ?
എടാ ചോട്ടോ, അഭിയായക
ഓ. ആ ചേട്ടാ.
ഇവിടെ ഉണ്ടാവണം.
ഉണ്ട് ചേട്ടാ.
ഈയല്ല കട.
ഓക്കെ ചേട്ടാ.
നെഞ്ചിനകത്തൊരു കേറ്റം, ഉള്ളിന്റെ ഉള്ളാലെ ആട്ടം, വട്ടം കറങ്ങുന്ന പമ്പരം പോലാണേ. നാളേറെയായില്ലേ ഓട്ടം, വേഗം കടന്നുപോയി മാറ്റം, കാലത്തിനോടൊത്തു ചേരും കിതപ്പാണേ. പിടയുന്നു തുടിതാളം ചില നേരമെന്താണേ, കര കാണാ കടലോളം കൈക്കുമ്പിളിലൊന്നാണേ. കുഴയുന്നു ഉടലാകെ പല മോഹമുള്ളാലേ, മറിമായം വരുവോളം ഇവിടിങ്ങനിരിപ്പാണേ. ഇത് ഉലകം പരമധികം തിരനുരയും ചിരിപുഞ്ചിരി കൊണ്ടേ ഇവിടം പുതുനിരകൾ ഇഴകൂട്ടി ഇണക്കേണ്ടേ. പല വഴികൾ ചെറുതരികൾ കളി പറയും കനവൊത്തിരിയുണ്ടേ, ഇനിയും മിഴിയോരം ഒന്നു പെയ്തിറങ്ങൂലേ.
നിച്ചു, നീ നിച്ചു,
ആ, അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിച്ചു നിച്ചു നിങ്ങൾ വിളിക്കല്ലേ എന്ന്.
ഒന്ന് പോടി. നിന്റെ അച്ഛൻ വിളിച്ചിരുന്ന പേരാ, ഞാൻ അതേ വിളിക്കൂ.
ഓ,
എടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സദാനന്ദ ചേട്ടന്റെ കടയിൽ പോയിട്ട് പാലും എന്തെങ്കിലും കടിയും വാങ്ങിക്കണമെന്ന്. ഞാൻ 5:30 കഴിയുമെന്ന് പറഞ്ഞതല്ലേ. നല്ല തിരക്കുള്ള സമയാ.
എനിക്കൊന്നും വയ്യ. അവിടെ ചെന്നാ തുടങ്ങും അയാൾ ഓരോന്ന് ചോദിക്കാൻ. ഇന്നാരാ കാണാൻ വരുന്നേ, എവിടുന്നാ, എന്ത് ചെയ്യാ, ഇതെങ്കിലും നടക്കുവോ എന്നാ പിന്നെ അയാളോട് നടത്തി തരാൻ പറ. എനിക്കൊന്നും പറ്റൂല.
എന്ത് പറഞ്ഞാലും അവൾക്കൊരു. എന്നാ പിന്നെ ഇത് നിനക്ക് രണ്ടെണ്ണം കൂടുതൽ ഉണ്ടാക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇത് തന്നെ അങ്ങ് കൊടുത്താലോ?
അമ്മ, അമ്മ, അത് കൊടുക്കാൻ പറ്റത്തില്ലേ?
ഓ, ഇത് ഇങ്ങനൊരു സാധനം. എടി, ഞാനൊന്ന് പെട്ടെന്ന് പോയിട്ട് വരാം.
ആ ആ, ഇത് മതി, ഇങ്ങനൊക്കെ കണ്ടാ മതി.
നീ ഒന്ന് മെനയ്ക്ക് ഒരുങ്ങി നിക്ക്.
അല്ലേ കുറെ ഒരുങ്ങിയിട്ട് എന്തിനാ കണ്ട് ചിരിച്ചു കാണിച്ചു പോയിട്ട് പിന്നെ പെണ്ണിന് കളറില്ലാന്ന് പറഞ്ഞ് വിളിക്കാനല്ലേ?
എന്താച്ചാ ചെയ്യ? ഓ, ഇതൊരു കഷ്ടം അത്. ചേച്ചു, മഴ പെയ്യാണെങ്കിൽ തുണിയൊന്ന് എടുത്തിട്ടേക്കണേ.
അയ്യോ എടാ, ഒരു പ്രശ്നമുണ്ട്.
എന്തുപറ്റി?
എനിക്ക് ബേക്കറി വരുന്നു പോണം.
ആ,
ഒരു ബർത്ത്ഡേ കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ അത് മറന്നുപോയി. അതിലേ ഹാപ്പി ബർത്ത്ഡേ തങ്കം എഴുതണം.
അതിനവിടെ ചോട്ടൂല്ലേ?
ആ ബെസ്റ്റ്. ഓനായിട്ട് എഴുതി ഇന്ന് തന്നെ എന്റെ കട പൂട്ടേണ്ടി വരും.
എടാ ഞാൻ ഒറ്റയ്ക്കല്ലടാ, നീ നിക്കടാ പ്ലീസ്.
ഈ ടെൻഷനാണല്ലേ? ഈ അവിടെ ചെന്നൊന്ന് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തും.
എന്നാ നീ എന്തെങ്കിലും ചെയ്യ്. എന്നാ ശരി, വേഗം വന്നേക്കണേ.
ഇപ്പൊ തന്നെ വരാം.
ഉം.
എടാ, അന്റെ സങ്കല്പങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടേ അനക്കോളം ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടോ നോക്ക്. അപ്പൊ എല്ലാം സെറ്റാവും.
ഉം.
ആ ദാമുവിന്റെ മോളെ വല്ല കാര്യം അറിഞ്ഞ നീ?
ഇല്ല.
അവളാ ചെറുക്കന്റെ കൂടെ ഒളിച്ചോടിയത്രേ. നീയൊന്നും നാട്ടിൽ നടക്കുന്ന ഒന്നും അറിയുന്നില്ല.
ആണോ ചേട്ടാ?
ആ അനിതേ വാ വാ, ഇപ്പൊ പറഞ്ഞ് നാക്ക് ചുരുട്ടി വായിലിട്ടതേ ഉള്ളൂ.
ആണോ? എന്താ പറഞ്ഞേ?
അല്ല, അടുത്ത് തന്നെ നല്ലൊരു സദ്യ ഉണ്ടാവും പറയായിരുന്നു.
ഓ, അതൊക്കെ നടക്കുമ്പോ നടക്കും ചേട്ടാ.
അയ്യോ, അരി അടുപ്പത്താണ്. ഞാൻ പോട്ടെ ടോട്ടാ. പോട്ടെ ചേച്ചി.
ആ പോയോളെ, അവളെ കാര്യം അറിഞ്ഞു.
അപ്പൂപ്പ 3 സിപ്പപ്പ്. അമ്മയുടെ പറ്റിലിരിക്കട്ടാ.
അപ്പൂപ്പൻ അവന്റെ അപ്പന്റെ പ്രായമുള്ളൂ എനിക്ക്.
ചെറുകടി എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ആഹാ, ഇന്നാരാ വരുന്നേ? എവിടെയുള്ളതാ ചെക്കൻ? പയ്യൻ എന്താ ചെയ്യുന്നേ? അല്ല, ഇതെങ്കിലും നടക്കുവോ?
ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാ, കോട്ടക്കുന്നയില്.
ആ, അത് കൊള്ളാലോ. അപ്പൊ തൊട്ടടുത്ത് തന്നെ ആയല്ലോ.
അതിനവര് കാണാൻ വരുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ചില മുടക്കികളുണ്ട്. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും കയറി ഇടപെടുകയും ചെയ്യും, എല്ലാം മുടക്കുകയും ചെയ്യും. എന്ത് സമാധാനാണോ എന്തോ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നത്.
മൊട്ട പപ്സ് എടുക്കട്ടെ.
ഹലോ എടി, അന്നെ വിളിച്ചിട്ട് ഇന്ന് ഫോൺ എടുക്കാത്തെ?
ഹലോ. ആ എടി, എന്തോ പറ്റിയിട്ടുണ്ട് ഫോണിന്, കോളൊന്നും കാണുന്നില്ല.
എന്റെ ഫോണ്. എടി എടി, നിന്റെ ചെക്കൻ വന്നാ.
ആ അവര് എത്താറായിട്ടുണ്ടെന്നാ തോന്നണേ.
ഇവിടെ ആരുമില്ലേ?
എടി എടി, ഞാൻ നിന്നെ വിളിക്കാട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
നീ വിളിക്കണേ.
ശരി ശരി, നീ വെച്ച് വെച്ച്.
ഉം. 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 ആ, നീ ഇതല്ലേ സുധീഷ്?
ആ അമ്മ പുറത്തു പോയിരിക്കാ, ഇപ്പൊ വരാം. കേറിയിരിക്കാം.
ആ. ഉം.
ആ
ഏ?
ആ, ഒന്നും പറ്റിയില്ലല്ലോ.
ആ.
നിച്ചു, നിച്ചു, ഇല്ലല്ലോ, പറയൊന്നും ശരിയല്ല.
ആ
ഉം.
അനിതേച്ചി പറഞ്ഞായിരുന്നേ കസാര കൊണ്ടിടാൻ. ഞാൻ ഇവിടെ ഉണ്ടായില്ല, അതാ ഓടി വന്നേ.
ആ, നല്ല ടൈമിംഗ് ആയിരുന്നു.
ശോ, ഞാൻ നിക്കണ്ടല്ലോ നിച്ചു മോളെ.
വേണ്ട.
ശരി എന്നാ. ശരിട്ടാ, ഞാൻ ഈ പരിസരത്തൊക്കെ തന്നെ കാണും. ഈ ഹരിനാരായണ.
അവിടെ ഇരിക്കല്ലേ?
ആ, അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാ.
ആ.
ആ,
ഞാൻ ചേച്ചി.
എന്താടാ?
ഒന്നുമില്ല ചേച്ചി, നിച്ചുമോളെ വെട്ടി കസാര കൊണ്ടിടാൻ വന്നേ. ചേട്ടൻ പണിക്ക് പോയായിരിക്കില്ലേ?
ദേ എവിടെയുണ്ട്?
ആണോ? എന്നാ ഞാൻ പോവാ. ഇയാൾ അയ്യോ, നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
അന്റെ സങ്കല്പങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അനക്കോളെ ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടോ നോക്ക്. അപ്പൊ എല്ലാം സെറ്റ് ആവും.
അയ്യോ, ഇവിടെ ഇരുന്നാലേ മഴ കൊള്ളും. അകത്തോട്ട് ഇരുന്നാലോ?
ഉം. കുഴപ്പമില്ല. അപ്രതീക്ഷിതമായി മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
നമുക്ക് വേണമെങ്കിൽ അകത്തോട്ടിരിക്കാം. എനിക്ക് ഇടി ഭയങ്കര പേടിയാ. തനിക്ക് പേടിയില്ലേ?
ആ
അച്ഛനാണല്ലേ?
ആ,
നല്ല ചായ ഉണ്ട്. എനിക്ക് അമ്മയുടെ ചായ.
ഇരിക്കെ.
ആ. ആ കതക് അടയ്ക്കാമോ?
ഏ,
അതെ, ഇടി ഭയങ്കര താഴത്താ വെട്ടുന്നേ. കതകൊന്ന് അടയ്ക്കാമോ? Please please.
ഇതെന്തിനാ ഈ കാലിങ്ങനെ കയറ്റി വെച്ചിരിക്കണേ?
അതെ, എൻ്റെ ചെറിയ മൂമ്മേ 90-ാമത്തെ വയസ്സിൽ ഇടിവെട്ടേറ്റാ മരിച്ചത്. അന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു, അമ്മൂമ്മ കാല് നിലത്ത് കുത്തിയില്ലായിരുന്നെങ്കിൽ മരിക്കില്ലായിരുന്നു. മരിച്ചുപോയി. അന്നൊട്ട് ഇടിവെട്ട് ഞങ്ങളുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാ.
ദാ കാലിതിൽ വെച്ചോ.
Thank you. നീ ഇതുവേണ കസേരയിൽ നോട്ടോ, ഇത് ഭയങ്കര ഡേഞ്ചറാണ്.
ആ കുഴപ്പമില്ല, ഞാൻ ചായ എടുത്തിട്ട് വരാം.
വേണ്ട, ചായ എനിക്ക് പിന്നെ മതി. ആദ്യം ഈ ഇടിവെട്ടും തീരട്ടെ. നീതുവിനെ ഒട്ടും പേടിയില്ലല്ലേ?
ആ, എനിക്ക് അങ്ങനെ പേടിയില്ല.
എനിക്ക് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്
എന്ത്?
ഇടിവെട്ടേ, ഡേഞ്ചറാ.
ആ,
നീ ഇതിന്റെ പഠിത്തം കഴിഞ്ഞല്ലേ പറഞ്ഞേ?
ആര് പറഞ്ഞു? എനിക്ക് പഠിക്കണേ, ഞാൻ ഇനിയും പഠിക്കും.
ഗുഡ്. ശരിക്കും ഞാൻ ഒറ്റയ്ക്കല്ല വന്നേ, എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, സഹീർ, നമ്മുടെ ജംഗ്ഷനിൽ ബേക്കറി കട നടത്തുന്ന.
ഓ, ഏത് ആ കോഴിയോ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, അവൻ കേക്ക് മപ്പി എഴുതാൻ പോയേക്കാ, ഇപ്പൊ വരും.
ഈ മഴയത്ത്? വന്നാ തന്നെ.
ഇല്ല വരും, ഞാൻ അവനെ വിശ്വസിക്കുന്നു.
മയ ഐസ്ക്രീം ജോൺസൺ മാഷ്. ഹാ
അതാരാ?
അത് ഒന്നുമില്ല, അതെന്നെ സ്കൂൾ പഠിപ്പിച്ചൊരു മാഷായിരുന്നു.
ഓ.
അല്ല, അന്റെ വാച്ച് പുതിയതാ?
ആ.
നല്ല രസമുണ്ട് കാണാൻ.
ആണോ?
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേച്ചാ.
എന്നതാടി നീ എന്നാത്തിനായി കിടന്നു പോകും?
ആ പെണ്ണൊരുത്തനെ വീട്ടിൽ വെച്ച് കയറ്റിയേക്കുവാ. ഈ നാട്ടിലെ ആണുങ്ങളെ കൊള്ളാഞ്ഞിട്ടല്ലേ അവളീ വേണ്ടാതിനെ കാണിക്കുന്നേ.
നീ എന്താ ഉദ്ദേശിച്ചത്?
എടോ മനുഷ്യ, ഈ തോന്നിയാസങ്ങളൊന്നും ഇവിടെ നടക്കൂലെന്ന് ഒന്ന് ചെന്ന് പറയുന്നേ.
ജാൻസി, എന്താ അവിടെ പ്രശ്നം?
ആ പെണ്ണൊരുത്തനെ വീട്ടിൽ വിളിച്ച് കയറ്റിയേക്കുവാന്നേ.
എന്താ ഈ കേക്കണേ? അല്ലേലും പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. നേരത്തും കാലത്തും പിടിച്ച് കെട്ടിച്ചില്ലേ ഇതൊക്കെ കാണേണ്ടി വരും.
നീ എന്ത് വർത്താനം പറയണത്?
ഏയ്, അതാ ഫ്രണ്ട്സും എല്ലാം വന്നേ.
ഓളങ്ങനത്തെ കൊച്ചൊന്നുമല്ല, അതൊരു പാവം കുട്ടിയല്ലേ.
കൂട്ടുകാരെ കണ്ടാലൊക്കെ എനിക്ക് മനസ്സിലാവും.
ഉവ്വ.
ഇതേ അവന്റെ മുഖത്ത് നല്ല കളലക്ഷണുണ്ട്.
അങ്ങനെയാണെങ്കി ഒന്ന് അറിയണമല്ലോ പോളെ.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവണ്ണൻ എന്റെ കാർവണ്ണൻ. എടോ, ഇതൊക്കെ തന്റെ കലാവിരുതാണോ?
ആ, ഞാൻ ചുമ്മാ ഇരിക്കുമ്പോ ചെയ്യുന്നയാ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ചിത്രകല എനിക്ക് ഇഷ്ടമാണ്.
ആ.
എടോ, ചായ മാത്രം പോരാട്ടാ, കഴിക്കാൻ എന്തെങ്കിലും വേണം, വിശക്കുണ്ട്.
ആ, എടുക്കുന്നുണ്ട്. ചായ.
ആ, ഇത്ര പെട്ടെന്ന് ചായ എടുത്താ?
ആ.
കൊഴുക്കട്ടയാണല്ലോ.
അതെ.
കൊഴുക്കട്ടന്റെ ഫേവറേറ്റാ.
ആ,
സഹീർ പറഞ്ഞിട്ടുണ്ടാവല്ലേ എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ലേ?
അതൊന്നുമല്ല, എന്റെ ഫേവറേറ്റാ.
ആ, ആണോ?
ഉം.
എന്നാ താൻ കഴിക്ക്.
വേണ്ട, കഴിച്ചോ.
തന്റെ ഫേവറേറ്റ് ആണെന്നല്ലേ പറഞ്ഞേ, കഴിക്കടോ, പിടിക്ക്. സൂപ്പർ. താൻ ഉണ്ടാക്കിയതാണോ?
ആ, ഞാൻ ഉണ്ടാക്കിയത്.
കൊള്ളാം. പക്ഷേ ഈ കൊഴുക്കട്ടയ്ക്ക് ഒരു കുഴപ്പമുണ്ട്.
അയ്യോ, എന്തു പറ്റി? കൊള്ളത്തില്ലേ?
അല്ല, ഈ കൊഴുക്കട്ടയ്ക്കല്ല, പൊതുവേ കൊഴുക്കട്ടയ്ക്ക് ഒരു പ്രശ്നമുണ്ട്.
പിന്നെ? ഉം.
ഈ കൊഴുക്കട്ടയിലെ ആൾക്കാര് നാളികേരത്തിന്റെ കൂടെ പഞ്ചസാര കൂട്ടി നിറയ്ക്കും.
ഉം.
പഞ്ചസാര ഉണ്ടല്ലോ, ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നമാണ്. എനിക്കിഷ്ടല്ല. ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്. ഈ ശർക്കരയില്ലേ, വരട്ടിയിട്ട് ഇതിനുള്ളിൽ കുത്തി നിറയ്ക്കും. കഴിക്കുമ്പോണ്ടല്ലോ ആരോഗ്യത്തിന് നല്ലതാണ്. കാണാത്തിരി കറുപ്പാണെങ്കിലും എനിക്കിഷ്ടതാ.
എടി, എന്താടി എന്റെ ചെക്കൻ വന്ന് പോയാ? അവന് നിനക്ക് ഇഷ്ടായോ? ഇഷ്ടായിടി നിനക്ക് ചെക്കൻ?
ഷഹീർ ഇനി വരും തോന്നില്ല, അവനെ പറ്റിച്ചു. ഞാൻ വല്ല ഇറങ്ങാം.
ആ.
ഈ കൊഴുക്കട്ട എനിക്ക് ശരിക്കും ഇഷ്ടായി. ഞാൻ വിചാരിച്ച വീട്ടിൽ നീ അമ്മയും മാത്രമുള്ളൂന്ന്. നിങ്ങൾ ജോയിന്റ് ഫാമിലിയാണോ?
നമ്മൾ ജോയിന്റ് ആയോന്നറിയാൻ വേണ്ടി വന്ന ഫാമിലീസ്.
അങ്ങനെ സഹീർ പറഞ്ഞ പോലെ എന്റെ സങ്കല്പങ്ങൾക്കപ്പുറം എനിക്ക് അവൾ ഇഷ്ടപ്പെടാൻ പല പല കാരണങ്ങളുള്ളതായി തോന്നി. മാറി മാറി വന്ന പലഹാരങ്ങൾക്കിടയിൽ ഈ കൊഴുക്കട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി. സഹീറിന്റെ ഭാഷയിൽ പറഞ്ഞ എല്ലാം സെറ്റായി.